ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ദേ അടുത്ത ഓഫർ, മീഷോയിൽ ഓഫർ വന്നപ്പോൾ ഞാൻ പിന്നെയും ഗ്രോബാഗ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കാണിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഫസ്റ്റ് ടൈമായിട്ട് ഗ്രോബാഗ് മേടിച്ച വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അടുത്ത ഓഫർ വന്നപ്പോൾ വീണ്ടും ഒരു പർച്ചേസ് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ടിൻ്റെ അഞ്ച് ബാഗാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം വേണ്ട കൃഷി ചെയ്യാനായിട്ട് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ബാഗായിരിക്കും നല്ലത്. ഈ ഗ്രോബാഗ് നമ്മൾ കടയിൽ നിന്ന് നേരിട്ട് വാങ്ങുമ്പോൾ റേറ്റ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഉൾഭാഗം ഇതുപോലെ ഓറഞ്ച് കളറായിരിക്കും, പുറം ഭാഗം ഗ്രീൻ കളറായിരിക്കും. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രോ ബാഗാണ് ഇത്. ചെടികൾക്ക് വളരാൻ ആവശ്യമായ സ്പേസൊക്കെ ഉണ്ട്. മീഷോ ആയാലും ഫ്ലിപ്കാർട്ട് ആയാലും നമ്മൾ ഓഫർ ഉള്ള സമയത്ത് ഇതുപോലെയുള്ള പ്രൊഡക്റ്റൊക്കെ മേടിച്ചാൽ നമുക്ക് വലിയ വിലക്കുറവിൽ തന്നെ സാധനങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈനിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഫോർ സ്റ്റാർ ഉള്ള റിവ്യൂസ് നോക്കി പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുക. വിലക്കുറവ് മാത്രം നോക്കാതെ അതിൻ്റെ റിവ്യൂസ് ഇരുന്ന് വായിച്ച് അത് നോക്കി ഓർഡർ ചെയ്യുക. ഞാനിത് മേടിച്ചത് നൂറ്റി ഇരുപത്തൊന്ന് രൂപയ്ക്കാണ്. കണ്ടില്ലേ, അത്യാവശ്യം വലിയ ഗ്രോ ബാഗാണ്. കണ്ടിട്ട് നല്ല ക്വാളിറ്റിയും തോന്നുന്നുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ഓൺലൈനിലും ചെയ്യണം. പിന്നെ ഓൺലി ഡിഫറെൻറ്റ് പ്രൊഡക്റ്റില്ലേ, അതും നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴാണ് നൂറ്റി ഇരുപത്തൊന്ന് രൂപയ്ക്ക് ഇത് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വന്നാലോ ഡാമേജ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വന്നാലോ മാത്രമേ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുകയുള്ളൂ. നമ്മൾക്കത് മതിയല്ലോ, നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക് നല്ല രീതിയിൽ കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ അതുപോലെ സെലക്ട് ചെയ്താണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കുറവിൽ കിട്ടും. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. Okay, thank you.